Soukhya health കെയറിലേക്ക് സ്വാഗതം. ഇവിടെ വരുന്ന പേഷ്യൻറ്റിന് വേണ്ടിയിട്ട് ഞാനൊരു Soukhya doubt clearing group എന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഞാനിവിടെ സ്റ്റാർട്ട് ചെയ്തിരുന്നു കഴിഞ്ഞ കൊല്ലം. ഇപ്പോൾ അത് പബ്ലിക്കിനായിട്ട് നമ്മൾ തുറന്നു കൊടുത്തിട്ടുണ്ട്. ഏതാണ്ട് 1000-ഓളം പേര് അതിനകത്തുണ്ട്. അതിൽ ഹെൽത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ള പല സംശയങ്ങളും ചോദിക്കാറുണ്ട്. അതിന് ഞാൻ റെമഡീസ് പറഞ്ഞു കൊടുക്കുന്നത് കളർ തെറാപ്പിയിലൂടെയാണ് കൂടുതലും. അപ്പോൾ അതിൽ നിന്നും കുറച്ച് റിക്വസ്റ്റ് വന്നിട്ടുണ്ട്. ഒരു 10-20ഓളം പേര് കളർ തെറാപ്പി പഠിപ്പിക്കണം എന്നുള്ള റിക്വസ്റ്റുമായിട്ട് വന്നിട്ടുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് അവരുടെ ഇഷ്ടത്തിന് വീട്ടിലിരുന്ന് പഠിക്കാൻ പറ്റുന്ന രീതിയിൽ യൂട്യൂബിലൂടെ ഞാനത് പഠിപ്പിക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതൊരു ഇൻട്രൊഡക്ഷൻ വീഡിയോയാണ്, ഇൻട്രൊഡക്ഷൻ ക്ലാസ് ആണ്. അപ്പോൾ ആദ്യം നിങ്ങൾ ഇത് കണ്ടതിന് ശേഷം മാത്രമാണ് മറ്റുള്ള വീഡിയോകൾ കണ്ടതിൻ്റെ കാര്യമുള്ളൂ. കാരണം കളർ എപ്പോഴാണ് ഉപയോഗിക്കേണ്ടത്, കളർ ഏത് സമയത്താണ് ഉപയോഗിക്കേണ്ടത്, എവിടെയാണ് ഉപയോഗിക്കേണ്ടത്, എത്ര നേരമാണ് ഉപയോഗിക്കേണ്ടത്, ഏത് തരത്തിലുള്ള കളറാണ് ഉപയോഗിക്കേണ്ടത്, ഇതെല്ലാം പറയുന്ന ഒരു വീഡിയോ ആണ് ഇത്. അപ്പം നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണണം. അത് മാത്രമല്ല, ഒരു നോട്ട്ബുക്കും ഒരു പെന്നും വേണം. നോട്ട്ബുക്ക് എടുത്ത് ആ നോട്ട്ബുക്കിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ കൃത്യമായി എഴുതി വെക്കുക. അതിനുശേഷം അത് നിങ്ങൾ ബൈ ഹാർട്ടാക്കി എടുക്കുക. അതുപോലെ ഈ വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ ഇത് നിങ്ങൾക്കും നിങ്ങളുടെ ഫ്രണ്ട്സിനും നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും ഇത് അയച്ചു കൊടുക്കുകയും അവരെയും ഇത് പഠിപ്പിക്കാനുള്ള ഒരു സന്മനസ് നിങ്ങൾ കാണിക്കുകയും ചെയ്യണം. ഓക്കെ, അപ്പോൾ കളറ് ഇടുക എന്നുള്ളത് ആദ്യം ചെയ്യേണ്ടത്, ഇത് ഒന്ന് പകൽ സമയത്താണ് ഉപയോഗിക്കേണ്ടത്. പകൽ സമയത്താണ് കളർ ഉപയോഗിക്കേണ്ടത്. കാരണം പകൽ സൺലൈറ്റിലാണ് അത് കൂടുതൽ വർക്ക് ചെയ്യുന്നത്. നൈറ്റിൽ ഉപയോഗിക്കാൻ പാടില്ലേ എന്ന് ചോദിച്ചാൽ ഉപയോഗിക്കാം, വർക്കൊക്കെ ചെയ്യും, പക്ഷേ അതിൻ്റെ റിസൾട്ടിൻ്റെ സ്പീഡ് കുറയും. രണ്ടാമത്തത്, നമ്മളത് ഇടത്തെ കയ്യിലാണ് പ്രിഫർ ചെയ്യുന്നത്. വലത്തെ കയ്യിലും ഉപയോഗിക്കാം, എങ്കിലും അത് ഇടത്തെ കയ്യിലാണ് ഉപയോഗിക്കുന്നത്. കാരണം വലത്തെ കൈ കൊണ്ട് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ അത് അകത്ത് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറയുന്നത്. മൂന്നാമത്തത്, കളറുകൾ പലതുമുണ്ടെങ്കിലും രണ്ട് കളർ മാത്രമാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രം, വളരെ റയറായിട്ട് മാത്രമാണ് മറ്റു കളറുകൾ ഉപയോഗിക്കുക. അതുപോലെ തന്നെ ഞാൻ കാണിച്ചു തരുന്ന കളർ അത് ആ കളർ തന്നെ ഉപയോഗിക്കണം. റെഡ് കളർ ആണെങ്കിൽ റെഡ് തന്നെ ഉപയോഗിക്കണം, പിന്നെ ബ്ലൂ ആണെങ്കിൽ ബ്ലൂ തന്നെ ഉപയോഗിക്കണം, ഗ്രീൻ ആണെങ്കിൽ ഗ്രീൻ തന്നെ ഉപയോഗിക്കണം. കാരണം ഇതിന് ഓരോന്നിനും കളർ കോഡുകളുണ്ട്. ആ കളർ കോഡുകൾ ഉപയോഗിച്ചാൽ മാത്രമാണ് അതിൻ്റെ റിസൾട്ട് കിട്ടുക.
പിന്നെ അതിനോടൊപ്പം ചേർത്ത് പറയേണ്ട ഒരു കാര്യമാണ്, നമ്മളൊരു പൊസിഷൻ കാണിച്ചു തന്നിട്ടുണ്ടെങ്കിൽ ആ പൊസിഷനിൽ തന്നെ ആയിരിക്കും ഇടേണ്ടത്. അപ്പോൾ ശ്രദ്ധിക്കുക, കളർ സെയിം കളർ ഞാൻ കാണിച്ചു തരുന്ന സെയിം കളറായിരിക്കണം ഇടേണ്ടത്. ഒപ്പം തന്നെ ആ കളറിൻ്റെ പൊസിഷൻ, കയ്യിൽ കാണിച്ചു തരുന്ന പൊസിഷൻ ഏതാണോ ആ പൊസിഷനിൽ തന്നെ ആയിരിക്കണം കളർ ഇടേണ്ടത്. 5, പെർമനന്റ് മാർക്കർ കിട്ടും. പെർമനന്റ് മാർക്കർ അല്ല ഉപയോഗിക്കേണ്ടത്, അതിനകത്ത് കുറച്ച് കെമിക്കൽസ് കൂടുതലാണ്. പെർമനന്റ് മാർക്കറിന് പകരമായിട്ട് നമുക്ക് പേപ്പർ മാർക്കർ കിട്ടും. അതിന് ചിസിൽ ടൈപ്പ് മാർക്കർ എന്നും പറയും. ഇതാണ് ആ മാർക്കർ. ഇതേപോലെ ലക്ഷറി സൂപ്പർ ചിസിൽ, ഞാനിത് ഇതിൻ്റെ പിക്ചർ കാണിച്ചു തരുന്നുണ്ട്. ഇത് ഇതേപോലത്തെ മാർക്കർ നിങ്ങൾ വാങ്ങുക. ഈ മാർക്കറാണ് ഉപയോഗിക്കേണ്ടത്. ഇതിനാവുമ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. മറ്റൊന്ന്, ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഉപയോഗിക്കാം. ഞാൻ കുട്ടികളിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്. കാരണം നീഡിൽ ചെയ്യാനായിട്ടുള്ള ബുദ്ധിമുട്ട് കാരണം ഞാൻ അവർക്ക് ഈ കളർ ഇട്ട് തുടങ്ങിയത്. പക്ഷേ ഇപ്പോൾ അത് വൈഡായിട്ട് ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. മുതിർന്നവരിലും പ്രായം ചെന്നവരിലും കുട്ടികൾക്കും എല്ലാം തന്നെ ഇത് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയാനുള്ളത്, മുസ്ലിങ്ങളിൽ ഒളു ചെയ്യുമ്പോൾ ഇത് ഈ പെർമനന്റ് മാർക്കർ ഒരു ഉപദ്രവമായി മാറാറുണ്ട്. ഒളു എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വെള്ളം ചേരില്ല. അതേസമയം ഈ പേപ്പർ മാർക്കർ ആണെങ്കിൽ അത് വെള്ളം ചേർന്നോളും. യാതൊരു കാരണവശാലും അതിന് യാതൊരു ബുദ്ധിമുട്ടും ഈ ഒളു ചെയ്യുന്നതിന് ബുദ്ധിമുട്ടില്ല. അതുകൊണ്ട് ഇതിന് ആ കളർ ഉപയോഗിക്കാവുന്നതാണ്, അവർക്കും അത് കളർ ഉപയോഗിക്കാവുന്നതാണ്. ഇതിൻ്റെ ടൈം ഡ്യൂറേഷൻ എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് ഇതിന് ഒരു ടൈം ഇല്ല. നമുക്ക് രാവിലെ നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ വരച്ചിടാം. ഇനി ഓഫീസിൽ പോകണമെന്നവരാണെങ്കിൽ കുളിച്ച് റെഡിയായി ഭക്ഷണമൊക്കെ കഴിച്ച് ഓഫീസിലേക്ക് ഇറങ്ങുമ്പോൾ വരച്ചിട്ട് പോവാം. അത് പോകുന്ന സമയത്ത് താനെ തന്നെ കയ്യിൽ നിന്ന് പോകുന്ന സമയത്ത് അത് പോയിക്കോട്ടെ. എന്തെങ്കിലും വാഷ് ചെയ്യുമ്പോൾ അങ്ങനെ പോകണമെങ്കിൽ അങ്ങനെ പൊക്കോട്ടെ. പക്ഷെ അതിനു വേണ്ടിയിട്ട് അത് കംപ്ലീറ്റ് വാഷ് ചെയ്ത് അവിടെ നിന്ന് മുഴുവനായി റിമൂവ് ചെയ്യേണ്ട കാര്യം ഇല്ല. അത് ഏതവസ്ഥയിലാണെങ്കിലും അത് റിമൂവ് ചെയ്യേണ്ട കാര്യമില്ല, അത് അവിടെ കിടന്നോട്ടെ. തെറ്റായ കളർ വീണ്ടും ഓർപ്പിക്കുകയാണ്, തെറ്റായ കളർ ഉപയോഗിക്കരുത്, പൊസിഷൻ മാറിപ്പോകരുത്, റിസൾട്ട് കിട്ടില്ല. ഓക്കെ, ഇത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത് മറ്റുള്ളവരിലേക്ക്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, അവരെ കൂടി ഇതിൽ പഠിക്കാനായിട്ട് ഇൻക്ലൂഡ് ചെയ്യുക. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് അടുത്ത വീഡിയോവുമായി വരുന്നതാണ്. Have a nice day. Thank you.